ആശാനെ, നമ്മളിപ്പോ ഓൾ ഇന്ത്യ റൈഡ് പോലെ, അപ്പൊ നമുക്ക് എന്താണ് നമുക്ക് സേഫ്റ്റിക്കുള്ള ആയുധം?
ഓ. ആ. പക്ഷെ നമുക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞാല് അത് ക്ഷമയാണ്. എന്ത് പ്രശ്നങ്ങളും തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷമയുണ്ടെങ്കിൽ നമ്മൾ ഒരു പരിധി വരെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത് മാക്സിമം ക്ഷമിക്കുക. അങ്ങനെ നമ്മുടെ മൗനത്തിലൂടെ മറ്റുള്ളവർക്ക് ആ, മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യുക, അതാണ് വേണ്ടത്.
ഏതാ കൂടുതലുണ്ട് കൂടുതൽ. ഏതാ ഇത് പൊറോട്ട. ഏഹ് രാവിലത്തെ കാപ്പി കൊള്ളേ.
അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാണ്ട് രാവിലത്തെ കാപ്പി റെഡിയാണ് കേട്ടോ.
ഉച്ചക്ക് തൂണതാ.
അതെ അതെ അതെ
നായരപ്പമ്പിൽ വന്നിരുന്ന് ഫ്രഷ് ആവാൻ നോക്കിയപ്പോ നമ്മുടെ സിഒ
സിയോൺ എടുക്കണം അല്ലേ? സിയോൺ എടുക്കണം. സഹിയോൺ എടുക്കണം.
ഇത് ഉച്ചക്കത്തെ ചോറാ.
അയ്യോ,
ചോറുമായി ചായയായി, അടിപൊളി. അപ്പൊ ഒരുപാട് സന്തോഷം. ഇവര് എല്ലാ എന്താ പറയാ എല്ലാ ഞായറാഴ്ചയല്ലേ, എല്ലാ ഞായറാഴ്ചകളിലും ഇതേപോലെ പാവങ്ങൾക്ക് ഭക്ഷണം കൊണ്ടേ കൊടുക്കുന്നതാണ്.
എല്ലാ ഞായറാഴ്ച.
ഇന്നത്തെ പാവം ഞങ്ങളാണ്.
ഓക്കെ, ഒന്ന് പേരൊന്ന് വെറുതെ.
എൻ്റെ പേര് റോയ് എന്ന് പറയും.
റോയ്.
ഓക്കെ.
എൻ്റെ പേര് പോള്.
പോണ്.
എന്റെ പേര് സിബി.
ശരി, ഓക്കെ. നല്ല സന്തോഷം കണ്ടേലേ.
അപ്പൊ മുടങ്ങാതെ ഇനിയും ഇതേപോലെ ആ, വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കാം. കണ്ടിരുന്നോ? ഞങ്ങളിപ്പോ ആ, രണ്ടര വർഷമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. വയനാട് നിന്ന് ഇറങ്ങി ഇപ്പൊ കാസർഗോഡ് മുതൽ ഇവിടം വരെ എത്തി. ഇനിയിപ്പോ ഇവിടെ നിന്ന് തിരുവനന്തപുരം പോയി അവിടെ നിന്ന് അങ്ങനെ നല്ല കാശ്മീർ വരെ ഉണ്ട്. കുറച്ച് സമയം എടുക്കുന്ന മാത്രം. Thank you. ഏ ഇനിയിപ്പോ ഒരു രണ്ടു വർഷം കൊണ്ട് തീരും. ആ, ഇപ്പൊ രണ്ടര വർഷമായി. ഇതാണ് നമ്മുടെ വീട്. പകല് ഇതേപോലെ റൈഡ് ചെയ്യും, രാത്രി ആകുമ്പോൾ ഇതിനകത്ത് കിടന്നുറങ്ങും. ചെറിയൊരു കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സന്തോഷം.
Thank you, thank you.
കണ്ടതിൽ സന്തോഷം. ഇതേട്ടാ, ഇത് നമ്മളെ കുഞ്ഞൊരു ഡീറ്റെയിൽസാ ആ ചേട്ടൻ തന്നെ. Okay, thank you.
അതുപോലെ പൊളി. നമ്മളെ കണ്ടിട്ട് ഇന്നോവ ചേട്ടന്മാര് നമുക്ക് നിർത്തി. നല്ല അടിപൊളി സംഭവമാണ്
റോഡിൽ ചവിട്ടി നിർത്തി സംഭാവന നമുക്ക് കേട്ടോ.
ഗൈസ്. അപ്പൊ ഞങ്ങൾ പാലയിലേക്കുള്ള പോകുന്ന റൂട്ടിലാണ്. പാല, ഭരണങ്ങാനം, വാഗമൺ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നല്ല കയറ്റങ്ങളൊക്കെ ആണെന്ന് കേട്ടത്. നമ്മളെ വണ്ടി എങ്ങനെ ആറാടിച്ച് കയറി പോകുന്നതായിരിക്കും. ഓയ്. നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. ഇന്ന് മഴയൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
എവിടെ പോണൊക്കെ നന്നായിരുന്നു.
ഞാൻ വന്നത് കണ്ടായിരുന്നു, പിന്നെ വന്നത്.
ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
ആ, ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു. അവിടെ നിന്ന് ബസ് കയറിയിട്ട് അവിടെ നിന്ന് കഴിച്ചു.
അങ്ങനെ പേരൊക്കെ ചേട്ടാ?
ഏ പേരനീഷ്.
പേര്? അനീഷ്. ചേച്ചിയുടെ പേര്?
അഞ്ജലി.
Anjali. Okay okay.
നമ്മൾ ആ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ബേക്കൊന്ന് ഫോളോ ചെയ്ത് വന്ന് പിടിച്ചാണ് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിൽ പരിചയപ്പെട്ടാലും എവിടെ വെച്ച് വീണ്ടും കാണാം ചേച്ചി.
Okay, bye. Thank you.
അപ്പൊ ഇടയ്ക്ക് ഇനിയും കാണും വീഡിയോ ഒക്കെ.
ഓക്കെ ഓക്കെ, ഒരു പത്ത് വീട് വെക്കാൻ.
നമ്മളവിടെ.